Kerala Khadi ഗ്രാമ വ്യവസായ ബോർഡിന്റെയും പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് പുതുവത്സര ഖാദി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ സമരായുധമായിരുന്ന ഖാദിയെ കൂടുതൽ ശ്രേഷ്ഠമായ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സാമൂഹിക സാമ്പത്തിക ഘടനയുടെ സുപ്രധാന ഭാഗമായി ഖാദി വ്യവസായത്തെ മാറ്റിയെടുക്കാൻ സാധിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഖാദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏത് ചടങ്ങുകളിലും അത് ഒരു വൈകാരികതയുടെ, വൈചാരികതയുടെ, ഞങ്ങളെപ്പോലുള്ള എളിയ പൊതുപ്രവർത്തകന്മാരുടെ ജീവിതത്തിൻ്റെ ഓരോ പദവിന്യാസങ്ങളിലും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഷ്ഠാനം പോലെയുള്ള ഒരു ചടങ്ങ് കൂടിയാണ്. ഖാദി പ്രസ്ഥാനത്തെക്കുറിച്ചൊന്നും നിങ്ങളോട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു സമരായുധമാണ്. ലോകാരാധ്യനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിന് ആധാരഭൂതമായത് ഖാദി കൂടിയാണ്. ഖാദി നൂലിൽ ഇതെല്ലാം ഇത് പരിഷ്കരിച്ച് ഒരുപാട് യാന്ത്രിക സൗകര്യങ്ങൾ വന്നുകൊണ്ട് ഖാദിയിലും ഒരുപാട് ശാസ്ത്രീയവും സാങ്കേതിക മാറ്റങ്ങളുണ്ടായി. പക്ഷേ ഖാദി നമ്മുടെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമരായുധമായിരുന്നു. ഖാദി പ്രസ്ഥാനം ഇവിടെ നിൽക്കണം, ഖാദി ജീവനക്കാർ നിൽക്കണം. അങ്ങനെ ഖാദിയുടെ വ്യാപനം ഇന്ന് കാണുന്നതിനേക്കാളേറെ ശ്രേഷ്ഠമായ തലങ്ങളിലേക്കും രംഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക ഘടനയുടെ സുപ്രധാനമായൊരു ഘടകമായി ഖാദിയെ മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
കോട്ടയം അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ജോസഫ് പണ്ടാരശ്ശേരി മുന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ ഡയറക്ടർ KC Soman നമ്പ്യാർക്ക് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. എനിക്കും വേണം ഖാദി മേളയിൽ ഢാക്ക മസ്ലിൻ ഷർട്ടുകൾ, ധോത്തികൾ, ബെഡ്ഷീറ്റുകൾ, ഉന്നക്കിടക്കകൾ, മനില ഷർട്ട് പീസുകൾ, സമ്മർ കൂൾ ഷർട്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, തേൻ, ചൂരിദാർ ടോപ്പുകൾ തുടങ്ങിയവ മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഓണത്തിന് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തി ട്രെൻഡായ കലങ്കാരി സാരി, സിൽക്ക് സാരി എന്നിവയുടെ പ്രത്യേക കൗണ്ടറുകളും തയ്യാറാക്കിയിട്ടുണ്ട്. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് 30% ഗവൺമെന്റ് റിബേറ്റ് ഉണ്ട്. മേള ജനുവരി 2-ന് സമാപിക്കും. പയ്യന്നൂർ ഖാദി കേന്ദ്രം director V Shibu, Khadi board secretary doctor KA Ratheesh, Kannur Khadi ഗ്രാമ വ്യവസായ office project officer Sholy Devasya, village industrial officer KV Farook, assistant registrar K Anil, superintendent VV Sreejith, K Roja, K Basheer എന്നിവർ പങ്കെടുത്തു. INNARIYAN NEWS KERALAM, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.